ആർക്കും വേണ്ടാതെ വലിച്ചെറിഞ്ഞിരുന്ന ചിരട്ടക്ക് ഇപ്പോൾ ശുക്രദശയാണ്. മുൻപ് ചിരട്ട ബാധ്യതയായിരുന്നുവെങ്കിൽ ഇപ്പോൾ കഥ മാറി. ചിരട്ടക്കൊക്കെ എന്താ വില എന്ന അവസ്ഥയിലേക്ക് എത്തി കാര്യങ്ങൾ. വാഹനങ്ങളിൽ മലയാളികളും അന്യസംസ്ഥാന ചെറുകിട കച്ചവടക്കാരുമാണ് മലയോരത്തെ വീടുകളിൽ നിന്നും ചിരട്ടകൾ ശേഖരിക്കുന്നത്. ശേഷം മൊത്ത വ്യാപാരികൾ അന്യസംസ്ഥാനങ്ങളിലേക്ക് കയറ്റിക്കൊണ്ടുപോകുന്നു. ചിരട്ടക്ക് വിപണിയിൽ വലിയ ഡിമാൻഡാണ് നിലവിൽ. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഒരു കിലോ ചിരട്ടയുടെ വില ഏഴ് മുതൽ പത്ത് രൂപ വരെ ആയിരുന്നുവെങ്കിൽ ഇന്ന് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് രൂപ വരെയായി വർദ്ധിച്ചു. വില വർദ്ധിച്ചതോടെ ടൺ കണക്കിനാണ് ചിരട്ട എത്തുന്നത്. പ്രധാനമായും കരിയുണ്ടാക്കി ജലശുദ്ധീകരണം നടത്തുന്നതിനായാണ് ചിരട്ട ഉപയോഗിക്കുന്നത്. ചിരട്ട ഉൽപ്പന്നങ്ങൾക്കും വൻ ഡിമാൻഡാണ്. അലങ്കാര സാധനങ്ങൾ നിർമ്മിക്കാനും ചിരട്ട ഉപയോഗിക്കാറുണ്ട്. ചിരട്ടക്ക് മാത്രമല്ല, നാളികേരത്തിനും വെളിച്ചെണ്ണക്കും നല്ല വിലയാണ് നിലവിൽ ലഭിക്കുന്നത്. ചിരട്ടക്കും നാളികേരത്തിനും വില കൂടുന്നതുകൊണ്ട് തന്നെ തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ ചിരട്ടക്കരി ഫാക്ടറികളിലേക്ക് കേരളത്തിൽ നിന്നും കണക്കില്ലാതെയാണ് ചിരട്ട അതിർത്തി കടന്ന് പോകുന്നത്. എന്നാൽ മലയോരത്ത് തേങ്ങാക്ഷാമം രൂക്ഷമാണെന്നും ചിരട്ട ലഭിക്കാനില്ലെന്നും കർഷകരും പറയുന്നു.
നമ്മുടെ നാട്ടിലിപ്പം തേങ്ങയ്ക്ക് നല്ല വിലയുണ്ട്. എഴുപത് രൂപ എഴുപത്തഞ്ച് രൂപ കിലോ വിലയുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ കർഷകന് അതിനുള്ള ഗുണം കിട്ടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തേങ്ങ ആയി കരിക്ക് ആയി കഴിയുമ്പം തന്നെ ഈ നാട്ടിലെ കുരങ്ങ് വന്ന് മറ്റ് മരത്തിൽ കയറുന്ന മൃഗങ്ങൾ വന്ന് എല്ലാം കയറി നശിപ്പിക്കുകയാണ്. നിലവിലിപ്പം നാം തേങ്ങയ്ക്ക് വിലയുണ്ടെന്ന് പറഞ്ഞ് ശരിയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ തേങ്ങയ്ക്ക് തേങ്ങയോടൊപ്പം തന്നെ ഇപ്പം നമുക്ക് ചിരട്ടയ്ക്ക് വിലയുണ്ട്. ചിരട്ട കിലോയ്ക്ക് മുപ്പത് രൂപ നമ്മുടെ മാർക്കറ്റ് വിലയ്ക്ക് എടുക്കാൻ ആളുണ്ട്. പക്ഷേ നിലവിൽ ചിരട്ട കിട്ടാനില്ല. മില്ലുകളിൽ പോലും പോയി ചോദിച്ചു കഴിഞ്ഞാൽ ചിരട്ട ഇല്ല എന്നുള്ളതാണ്. അത് അഥവാ ചിരട്ട ഉണ്ടെങ്കിൽ അത് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ബുക്ക് ചെയ്ത് പോവുകയാണ്. കരകൗശല വസ്തുക്കളായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അതുപോലെ തന്നെ ബേക്കറി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ചിരട്ട. നിലവിൽ ചിരട്ട ഈ കിട്ടാനില്ല. ഇറക്കുമതി ചെയ്യേണ്ട ഒരു അവസ്ഥയും കൂടെ വന്നിട്ടുണ്ട്, സംശയമുണ്ട്. കാരണം കർണാടകത്തിൽ നിന്നും ആണ് ഇപ്പം നമുക്കിവിടെ ആവശ്യമുള്ള മില്ലുകളിലേക്ക് പോലും തേങ്ങ പോലും എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൊട്ടിയൂർ മേഖല, കൊട്ടിയൂർ കേരളം മേഖലകളിലൊന്നും തേങ്ങ വളരെയധികം ഇല്ലാത്തൊരവസ്ഥ വന്നിരിക്കുകയാണ്. ആയിരക്കണക്കിന് തേങ്ങ പറിച്ചു കൊണ്ടിരുന്ന സ്ഥലങ്ങളിൽ ഇപ്പോൾ പത്ത് ഇരുന്നൂറും തേങ്ങയൊക്കെയാണ് നമുക്ക് നമ്മുടെ മാർക്കറ്റുകളിൽ എത്തുന്നത്. തേങ്ങ വളരെ കുറവായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ചിരട്ട കിട്ടാനില്ല. ചിരട്ട ആരും നശിപ്പിക്കരുത്. പണ്ട് നമ്മളിത് വെറുതെ കളയുന്ന, അടുപ്പിൽ കത്തിച്ച് കളയുന്ന ചിരട്ടയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് അതല്ല, മറിച്ച് ആ സാധനം വിപണിയിൽ കിലോയ്ക്ക് ഇരു മുപ്പത് രൂപ വരെ വില കിട്ടുന്നുണ്ട്.
എന്തായാലും രാജകീയമായി അതിർത്തി കടക്കുകയാണ് മലയാളത്തിന്റെ ചിരട്ട. സജീവ് നായർ, HIVISION NEWS, Kelakam.